BJPക്ക് എക്കാലത്തും ഗുണം ചെയ്യുന്ന സംസ്ഥാനം, എല്ലാ കാലത്തും കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയുന്ന സംസ്ഥാനം, ഏത് പ്രതിസന്ധി വന്നാലും BJPയുടെ ഭരണം നഷ്ടപ്പെടില്ല എന്ന് കരുതുന്ന ഗുജറാത്ത്, അവിടെയാണ് കോൺഗ്രസ് രാഷ്ട്രീയപരമായി തിരിച്ച് വരവ് സൂചിപ്പിച്ചിരിക്കുന്നത്. സൂററ്റിൽ നമുക്കറിയാം, ഏകപക്ഷീയമായി ഒരു തെരഞ്ഞെടുപ്പിനെ പോലും നേരിടാതെ അവിടെ BJP സ്ഥാനാർത്ഥി വിജയിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാം. സൂററ്റിൽ ആം ആദ്മിക്ക് പ്രാദേശിക തലത്തിൽ നിരവധിയായ നേട്ടങ്ങൾ കിട്ടിയിട്ടുള്ള മേഖലയാണ്. ഇപ്പോഴിതാ മറ്റൊരു പ്ലാൻ BJP മുന്നോട്ട് വയ്ക്കുകയാണ്. ആം ആദ്മി എന്നത് അവസരവാദികളായ അഴിമതിക്കാരായ ആളുകളാണ്. അവരുമായി കോൺഗ്രസ് അകൽച്ചയിലാണോ കൂട്ടുകൂടുകയാണോ എന്നതറിയില്ല. പക്ഷേ ഗുജറാത്തിൽ ആം ആദ്മിയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടൽ, വാസ്തവത്തിൽ കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുള്ള ഈ കൂട്ടുകെട്ട്, ഇത് ജനങ്ങൾ കാണുന്നത് നെഗറ്റീവായാണ് എന്നാണ് ഗുജറാത്ത് മുഖ്യമന്ത്രി പറയുന്നത്. വാസ്തവത്തിൽ ഗുജറാത്തിൽ കഴിഞ്ഞ തവണ ആം ആദ്മിയും കോൺഗ്രസും വെവ്വേറെ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ BJPക്ക് 157 സീറ്റൊന്നും കിട്ടില്ലായിരുന്നു. പോരാട്ടം മറ്റൊരു വിധത്തിലേക്കായനെ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അഹമ്മദാബാദിൽ ഇത്തവണ ഒരു റാലിയിൽ പങ്കെടുക്കവേ അദ്ദേഹം പറഞ്ഞത്, അയോധ്യയിൽ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിച്ച BJPക്ക് ഉത്തർപ്രദേശിൽ മൊത്തത്തിൽ വലിയ നഷ്ടമുണ്ടായി. ഗുജറാത്തിൽ വർഗീയത കൃത്യമായി പറഞ്ഞിട്ട് കാലം കുറേയായി. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട്, ഒരൊറ്റ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവർക്കും സീറ്റ് കൊടുക്കാതിരിക്കാൻ BJP എന്തുമാത്രം പെടാപ്പാടുപെടുന്നു. കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണിത്. ജനങ്ങളെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതേസമയം ജനങ്ങളെ പരമാവധി തള്ളിക്കളയാൻ, അകറ്റാൻ, CAA നടപ്പിലാക്കാൻ, അതുവഴി കൃത്യമായി ഇന്ത്യയിലുള്ള ന്യൂനപക്ഷങ്ങളെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള സംഘപരിവാറിൻ്റെ അജണ്ട കൂടിയാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നത് കൃത്യമായി വരച്ചു വച്ചിരിക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസംഗം കൊണ്ട് മാത്രമല്ല, ഗുജറാത്തിൽ മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭയിൽ 26-ൽ ഒരു സീറ്റ് നഷ്ടമായി. ഒരു സീറ്റിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് പോലും നടക്കാതെ BJP വിജയിച്ചു എന്ന് തനിയെ പ്രഖ്യാപിച്ചത്. വാസ്തവത്തിൽ നിയമസഭയിൽ ഇത്തരത്തിലേക്കുള്ള ഒരു തെറ്റായ സൂചന BJP നൽകാൻ വേണ്ടിയുള്ള തുടക്കമായാണ് ലോക്സഭയിൽ എതിരില്ലാതെ ജയിച്ചു എന്ന പ്രഖ്യാപനം നടത്തുന്നത്. ഇതിന് മറുപടി കൊടുത്തേ പറ്റൂ. ജിഗ്നേഷ് മേവാനി അടക്കമുള്ള ദളിത് നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി അതിശക്തമായി പൊരുതുമ്പോൾ BJPയിലേക്ക് ചുവടുവെച്ച ഹാർദിക് പട്ടേൽ അടക്കമുള്ളവർ തിരികെ കോൺഗ്രസിലേക്ക് എത്തും. അതൊരു ശുഭസൂചനയായി തന്നെ കണക്കാക്കപ്പെടും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഹാർദിക് പട്ടേൽ അടക്കമുള്ള നിരവധിയായ നേതാക്കൾ പഴയ തട്ടകത്തിലേക്ക് മാറുമ്പോൾ BJPക്ക് പണിയാവും.